വയനാടൻ ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള പ്രതീക്ഷകളാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ ദുരിതങ്ങൾ മാറുന്നു എന്നുള്ളത് മാത്രമല്ല, വയനാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൂടിയാണ് ചിറക് വിടർത്തുന്നത്.
കോഴിക്കോട് നിന്നുള്ള തുരങ്കപാത അവസാനിക്കുന്നത് ഇവിടെ മീനാക്ഷി പാലത്തിന് അടുത്താണ്. വയനാടിന്റെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന വികസന സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാകുന്നത്. മഴ വന്നാൽ ഒറ്റപ്പെടുന്ന വയനാട്, വികസനം പിന്നോട്ടു പോയ വയനാട്, ചുരമല്ലാതെ ഗതാഗതത്തിന് മറ്റൊരാശ്രയമില്ലാത്ത വയനാട് ഇപ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് വയനാട്ടിലെ ജനങ്ങൾ. കള്ളാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തതോടെ വയനാട്ടുകാർ ഉത്സാഹത്തിലാണ്.
തുരങ്കപാതയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വയനാട്ടുകാരൻ എന്ന നിലയ്ക്ക് ഭയങ്കര സന്തോഷം പകരുന്നൊരു നിമിഷമാണിത്. ഇപ്പോൾ ഇവിടെ നമുക്ക് വയനാട് ജില്ലയ്ക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ഏറ്റവും വലിയ കുതിപ്പുകളിലൊന്നായിരിക്കും. വയനാടിൻ്റെ പിന്നെ സ്വപ്നങ്ങളെയൊക്കെ വലിയ രീതിയിൽ ഉത്തേജിപ്പിക്കുന്ന വലിയൊരു പരിപാടിയാണ് ഈ ടണൽ റോഡിലൂടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാ ദുരിതത്തിന് വലിയൊരു പരിഹാരമാവാൻ വേണ്ടി പോവുകയാണ്.
വയനാടിൻ്റെ നല്ലൊരു പ്രതീക്ഷയാണിത്. പിന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും. കാരണം വയനാട്ടിലെ രോഗികൾ അവർക്ക് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലൊക്കെ എത്തിപ്പെടാൻ വലിയ പ്രയാസമുണ്ട്, വാഹനങ്ങൾ ബ്ലോക്കാകുന്നത്. അതിനൊക്കെ നല്ലൊരു മാറ്റം വരും.
വയനാടിന്റെ ടൂറിസം മേഖലയുടെ കുതിച്ചുചാട്ടം, ചരക്ക് ഗതാഗതം, ഉദ്യോഗസ്ഥരുടെയും വിദ്യാർത്ഥികളുടെയും യാത്രാ പ്രതിസന്ധി, വിമാനത്താവളത്തിലേക്കുള്ള യാത്രികരുടെ യാത്രാ ദുരിതങ്ങൾ, ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മറ്റ് ആശുപത്രികളിലേക്കുമുള്ള യാത്രികരുടെ പ്രതിസന്ധികൾ, അങ്ങനെ വയനാടൻ ജനതയുടെ വലിയ ജീവിത പ്രതിസന്ധികൾക്കാണ് തുരങ്കപാതയോടെ അറുതിയാവുന്നത്.
തുരങ്കപാത വരുന്നതോട് കൂടിയിട്ട് ഇവിടെ മൊത്തത്തിൽ വയനാടിൻ്റെ ടൂറിസം, വയനാടിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിലവിൽ നമുക്ക് ഇപ്പോൾ ചുരം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരം ഇടിഞ്ഞ് നമുക്ക് ബ്ലോക്കുകളാണ്. നമുക്ക് രണ്ട് ചുരത്തിലൂടെ നമുക്ക് പോകൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു വലിയൊരു പ്രതീക്ഷയാണിത്. ഇപ്പോൾ നമുക്ക് വളരെ ചെറിയ കിലോമീറ്ററോട് നമുക്ക് കോഴിക്കോട്ടിലേക്ക് എത്തും. കോഴിക്കോടുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. മൈസൂർ, ഊട്ടി ഒക്കെ ഈ പാതയിലൂടെ നമുക്ക് വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. വളരെ വലിയൊരു പ്രതീക്ഷയാണിത്.
ഇരട്ട തുരങ്കപാതയുടെ വരവോടെ വയനാടിന്റെ സർവതോന്മുഖ വികസന സ്വപ്നങ്ങൾ കൂടിയാണ് പൂവണിയുക. കള്ളാടിയിൽ നിന്നും PV Joshila.